വിജയിക്കാൻ മെൻറ്റാലിറ്റി ഉള്ളവരോടൊപ്പം കൂടാ. ഞാൻ ചിലപ്പോൾ പറഞ്ഞു, വിജയിക്കുന്നവരോടൊപ്പം കൂടണം എന്ന് ഞാൻ ചിലരോട് പറയാറുണ്ട്.
വിജയിച്ചവരോട് കൂടണ്ടല്ലേ?
വിജയിച്ചവരോടൊപ്പം. പക്ഷേ ചിലവരെന്നോട് ചോദിച്ചു, എന്തിനാ വിജയിച്ചവരോടൊപ്പം കൂടണ്ടേ? വിജയിച്ചവരോടൊപ്പം കൂടിയാൽ ബാക്കിയുള്ളവർക്കൊക്കെ ജയിക്കണം. പക്ഷേ വിജയിച്ചവരോട് ഉദ്ദേശിച്ചത് അത് ഫിനാൻഷ്യലി വിജയിച്ചതല്ല, വിജയിക്കാനുള്ള മെൻറ്റാലിറ്റി ഉള്ളവരോടൊപ്പം കൂടുക. വിജയിക്കാനുള്ള മെൻറ്റാലിറ്റി ഉള്ളവരോടൊപ്പം കൂടി കഴിഞ്ഞാൽ ഗുണം എന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർ എക്സിക്യൂട്ട് ചെയ്യും. എക്സാമ്പിൾ, ഒരു ഗൂഗിൾ ആഡ്സ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസറെ കൊണ്ടുവന്ന് വീഡിയോ ചെയ്യിപ്പിക്കണം, അല്ലെങ്കിൽ ആ വീഡിയോസ് കറക്റ്റായിട്ട് റീച്ച് ചെയ്യിക്കണം. അവർക്കൊരു മെൻറ്റാലിറ്റി ഉണ്ട്, ഇത് സക്സസ് പോസിറ്റീവായിട്ട് കൊണ്ടുപോകാനുള്ള മെൻറ്റാലിറ്റി അവർക്കുണ്ട്. അപ്പം അങ്ങനെ ജസ്റ്റ് വെബ്സൈറ്റ് ഡിസൈനിങ്ങിൽ നിന്ന് മാറി ലൈക്ക് ഡിജിറ്റൽ മാർക്കറ്റിങ്ങും ആ ബിസിനസ്സിനെ വിജയിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ആ ചേഞ്ച് ഓവർ എനിക്കും സംഭവിച്ചത്. അപ്പം പിന്നെ കുറച്ചധികം ക്ലയൻസ് വന്നു. കൂടുതലും വന്നത് ഹോസ്പിറ്റാലിറ്റി, travel, വെൽനസ് അങ്ങനെ ഇൻഡസ്ട്രിയിൽ നിന്നാണ്. പിന്നെ ഈ കൊമേഴ്സ്, അങ്ങനെ ഇപ്പോൾ എഡ്യൂക്കേഷൻ, കുറച്ച് യൂണിവേഴ്സിറ്റികളും അങ്ങനെ.